Hello dears, Calicut University first semester FYUGP exam നാളെ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ സ്ക്രിപ്റ്റിൻ്റെ ഫ്രണ്ട് പേജ് എങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടത് എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ പറയാൻ വേണ്ടി പോകുന്നത്. നിങ്ങളുടെ സീനിയർ വിഭാഗം വിദ്യാർത്ഥികൾക്ക് ഉണ്ടായിരുന്ന അതേ ആൻസർ സ്ക്രിപ്റ്റ് തന്നെയാണ് നിങ്ങൾക്കുമുള്ളത്. 24 പേജുള്ളൊരു ബുക്ക്ലെറ്റ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. അവർക്ക് 2 പേജിലായിട്ട് ബാർകോഡ് ഒട്ടിക്കാനുണ്ടായിരുന്നു. എന്നാൽ ഇനി മുതൽ FYUGP exam എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് അവിടെ ബാർകോഡ് ഒട്ടിക്കാൻ വേണ്ടി ഉണ്ടാവില്ല. എന്നാൽ അതിന് പകരമായിട്ട് ബാർകോഡ് ഒട്ടിക്കേണ്ട ഈ സ്ഥലത്ത് ഇപ്പോൾ റൗണ്ട് ചെയ്ത ആ ഭാഗത്ത് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ എഴുതുകയാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ ഹാൾ ടിക്കറ്റിൻ്റെ ഏറ്റവും മുകളിൽ റൈറ്റ് സൈഡിലായിട്ടായിരിക്കും നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉണ്ടാവുക. അവിടെ രജിസ്റ്റർ നമ്പർ എന്ന് പറഞ്ഞ് ശേഷം ഒരു രജിസ്റ്റർ നമ്പർ എഴുതിയിട്ടുണ്ടാവും. ഒരു ഇംഗ്ലീഷ് ലെറ്ററിൽ തുടങ്ങി ഒരു ന്യൂമറിക്കൽ ലെറ്ററിൽ അവസാനിക്കുന്നൊരു നമ്പറായിരിക്കും രജിസ്റ്റർ നമ്പറായിട്ടുണ്ടാവുക. അതാണ് നിങ്ങളുടെ ഈ രജിസ്റ്റർ നമ്പർ ബാർകോഡ് എന്ന് പറയുന്ന ഈ സ്ഥലത്ത് എഴുതേണ്ടത്. പിന്നെ അതിൻ്റെ താഴെയായിട്ട് ക്വസ്റ്റ്യൻ നമ്പർ മാർക്കൊക്കെയാണ്. അത് നിങ്ങൾ ഒന്നും ചെയ്യേണ്ടതില്ല, അത് നിങ്ങളുടെ പേപ്പർ വാല്യൂ ചെയ്യുന്ന ആളുകളാണ് ചെയ്യേണ്ടത്. താഴത്തേക്ക് പോന്നു കഴിഞ്ഞാൽ നെയിം ഓഫ് the examination എന്ന് കാണും. അവിടെ നിങ്ങളുടെ ഹാൾ ടിക്കറ്റിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ ഉണ്ടാവും അതെന്താണെന്നുള്ളത്. ഫസ്റ്റ് സെമസ്റ്റർ എക്സാമിനേഷൻ നവംബർ 2024 FYUG എന്നാണ് നിങ്ങൾ എഴുതേണ്ടത്. Then subject, നിങ്ങൾ ഏത് സബ്ജക്റ്റാണോ എഴുതുന്നത് ആ സബ്ജക്റ്റാണ് അവിടെ എഴുതേണ്ടത്. പിന്നെ അതിൻ്റെ താഴെയായിട്ട് ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ, എക്സാമിൻ്റെ ഡേറ്റ് ഏതാണോ എന്നുള്ളത്, ഡേറ്റ് മന്ത് ഇയർ ആ ബേസിൽ എഴുതുക. പിന്നെ ഫോർനൂൺ ആണോ ആഫ്റ്റർനൂൺ ആണോ എന്നുള്ളത്. നിങ്ങളുടെ FYUGP exam മിക്കതും ഫോർനൂൺ തന്നെയാണ് വരുന്നത്. അപ്പോൾ FN എന്നുള്ളത് ഇട്ടാൽ മതി. പിന്നെ ഏറ്റവും അവസാനമായിട്ട് code number of the question paper എന്ന് പറഞ്ഞിട്ടൊരു ബോക്സ് കാണാം. അവിടെ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ സൈഡിലായിട്ടൊരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡ് നമ്പർ കാണും. അല്ലാതെ നിങ്ങളുടെ സബ്ജക്റ്റിൻ്റെ കോഡല്ല എഴുതേണ്ടത്, ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു കോഡ് കാണും, അതാണ് അവിടെ എഴുതേണ്ടത്. പിന്നെ ഏറ്റവും താഴെയായിട്ട് ഫാൾസ് നമ്പർ ബാർകോഡ് എന്ന് പറയുന്നൊരു ബോക്സ് കാണും. അവിടെ നിങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. അപ്പോൾ നിങ്ങൾ മുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നേരത്തെ ഈ രജിസ്റ്റർ നമ്പർ ബാർകോഡ് എന്നുള്ളതിൽ ഒരു ബാർകോഡ് ഒട്ടിക്കലായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഒരു ഫസ്റ്റ് സെമസ്റ്ററിൽ നിങ്ങൾ രജിസ്റ്റർ നമ്പർ ബാർകോഡ് എന്നുള്ള സ്ഥലത്ത് നിങ്ങളുടെ രജിസ്റ്റർ നമ്പറാണ് എഴുതേണ്ടത്. പിന്നീട് അത് മറിച്ച് കഴിഞ്ഞ് പിന്നെ ഒരു മൂന്നാമത്തെ പേജിലെത്തും. അവിടെയും രജിസ്റ്റർ നമ്പർ ബാർകോഡ് എന്ന ഒരു ബോക്സ് കാണാം. അവിടെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പറാണ് എഴുതേണ്ടത്. അവിടെ എഴുതിയില്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങളുടെ ഫസ്റ്റ് പേജിലാണ് ഇത് കൃത്യമായിട്ട് നിങ്ങൾ എഴുതേണ്ടത്. ഇതാണ് എക്സാം പേപ്പർ ഫില്ല് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾക്കൊരു 24 പേജുള്ളൊരു ബുക്ക്ലെറ്റ് ആയിരിക്കും കിട്ടുക. ഏകദേശം 22 റൈറ്റിംഗ് പേജായിരിക്കും അതിലുണ്ടാവുക. ആ പേപ്പറിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ ആൻസർ ഒതുങ്ങണം. നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് അഡീഷണൽ ഷീറ്റോ മറ്റോ ഒന്നും കിട്ടുന്നതല്ല. ഈ കാര്യം കൂടെ ശ്രദ്ധിക്കുക. Thank you.